ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹുവിനെ തൊട്ട് നിവേദനം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നഹു നഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കിയ യശ്റബ റജുലു ഖായിമ, ഒരാൾ നിന്നുകൊണ്ട് വെള്ളം കുടിക്കലിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കി. അത് നല്ലതല്ല, നല്ല കാര്യമില്ല. മാത്രമല്ല ശാസ്ത്രീയമായി പഠിക്കുമ്പോൾ തന്നെ നിന്നുകൊണ്ട് കുടിക്കുന്ന സമയത്ത് ആമാശയത്തിലേക്ക് വലിയ ഫാസ്റ്റിലാണ് വെള്ളം വീഴുന്നത്. ആമാശയത്തിനേക്കും ശരീരത്തിനൊക്കെ പല പ്രശ്നങ്ങളുണ്ടാക്കാൻ കാരണമാകുന്നു എന്ന് പഠനങ്ങൾ രേഖപ്പെടുത്തുന്നു. കാല ഖത്താദ റളിയല്ലാഹു അൻഹു പറയാണ്, ഫഖുൽന, ഞങ്ങൾ പറഞ്ഞു, ഫലക്കുലപ്പോൾ തിന്നലോ, നിന്ന് കുടിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ചോദിക്കുകയാണ്, തിന്നുന്നതിൻ്റെ പ്രശ്നം എന്താ, തിന്നുന്നതിൻ്റെ വിധി എന്താണ്? ഫഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദാലിക ഷർറു അഖ്ബത്ത്, അത് ഏറ്റവും ഷർറായതും മോശമായതുമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. കുടിക്കുന്നതിനേക്കാൾ പ്രശ്നമാണ് നിന്നുകൊണ്ട് തിന്നുക എന്ന് പറയുന്നത്. അതും ശാരീരികമായ പല പ്രശ്നങ്ങളുണ്ടാക്കാൻ കാരണമാകുന്നു. മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തും ഇരുന്നു കൊണ്ടാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്നുകൊണ്ട് വെള്ളം കുടിച്ചിട്ടുണ്ട്. അതെന്തിനാണ്? അത് നിന്നുകൊണ്ട് കുടിക്കൽ അനുവദനീയമാണ് എന്നതിലേക്ക് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. മാത്രമല്ല മറ്റൊരു ഹദീസിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ അവൻ ഛർദ്ദിക്കട്ടെ എന്ന്. അത്രയും അതിൻ്റെ ഗൗരവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് ഇവിടെ. അദബുകൾ പാലിച്ച് വെള്ളവും ഭക്ഷണവും കഴിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.